ഏവർക്കും Devadharuവിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സുസ്വാഗതം. തിങ്കളാഴ്ച skandashashdi വ്രതമാണ്. മക്കളുടെ ഉയർച്ചയ്ക്കായിട്ട് അവരുടെ നന്മയ്ക്കായിട്ട് ലോകത്തിലുള്ള ഏതൊരമ്മയും എന്ത് ചോദിച്ചാലും അത് വരമായിട്ട് നൽകുന്ന പുണ്യ ദിവസമാണ് സ്കന്ദഷഷ്ഠി ദിവസം. അത് തിങ്കളാഴ്ചയാണ്, ഈ വരുന്ന തിങ്കളാഴ്ചയാണ് സ്കന്ദ ഷഷ്ഠി ദിവസം വരുന്നത്. സ്കന്ദഷഷ്ഠി ദിവസം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒരമ്മമാരും ചെയ്യരുത്. ഇതൊരു ഈ പറയുന്ന തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ ഒരിക്കലും അമ്മമാര് ചെയ്യാൻ പാടില്ല. അന്നേ ദിവസം ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. അതായത് ഇനി ചെയ്യില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നോക്കാം. നമ്മൾ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് സുബ്രഹ്മണ്യ പ്രീതിക്കായിട്ടാണ്. ഭഗവാന്റെ പ്രീതി നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയാണ് അമ്മമാരെ മക്കളുടെ നന്മയ്ക്കായിട്ടും ഐശ്വര്യത്തിനായിട്ടുമൊക്കെ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠാനം തീരുന്നത്, അതായത് തിങ്കളാഴ്ച ഈ വ്രതാനുഷ്ഠാനം തീരുന്നത് വരെ ഒരമ്മമാരും ഈ തെറ്റുകൾ ആവർത്തിക്കാൻ പാടില്ല. എന്താന്ന് ചോദിച്ചാൽ മക്കളെ വഴക്ക് പറയുകയോ അനാവശ്യമായിട്ടുള്ള ചീത്ത വാക്കുകൾ ഉപയോഗിച്ചവരെ, അതായത് ശാപവാക്കുകൾ കൊണ്ടൊന്നും ഒരിക്കലും വഴക്ക് പറയാനോ ഒന്നും പാടില്ല. കാരണം മക്കൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുന്നിരിക്കാം, ഇപ്പോഴത്തെ കാലമാണ്. അപ്പോൾ അവർ ഒരിക്കലും നീ നന്നാകില്ല അല്ലെങ്കിൽ നീ നശിച്ചു പോട്ടെ അങ്ങനെയൊന്നും ഒരു വാക്കും ഈ തിങ്കളാഴ്ച ദിവസം, അതായത് സ്കന്ദഷഷ്ഠിയുടെ അന്ന് ഷഷ്ഠി ദിവസം ഒരിക്കലും മക്കളെ ശാപവാക്കുകൾ കൊണ്ടൊന്നും വഴക്ക് പറയാതിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ സ്കന്ദഷഷ്ഠി ദിവസം ഗുളികൻ നാവിൽ വസിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ശാപമായിട്ടോ വഴക്കായിട്ടോ പറയുന്നത് അത് ഇരട്ടിയായിട്ടായിരിക്കും അത് ഫലിക്കുക. കാരണം ഗുളികൻ നാവിൽ വസിക്കുന്ന സമയമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം നമ്മുടെ വീടുകളിൽ ഭിക്ഷ യാചിച്ച് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ വരികയാണെങ്കിൽ അവർക്ക് വെറും കൈയോടെ അവരെ മടക്കി വിടാതിരിക്കാൻ ശ്രമിക്കുക. കയ്യിലുള്ളത് എന്തെങ്കിലുമായിട്ട്, ഇനി നമ്മുടെ കയ്യിൽ നോട്ടൊന്നും കൊടുക്കാനില്ല, നാണയമേ ഉള്ളൂ എങ്കിൽ വസ്ത്രമായിട്ടോ ധാന്യമായിട്ടോ അരിയായിട്ടോ ഒക്കെ നമുക്ക് അന്നേ ദിവസം ഭിക്ഷ യാചിച്ച് വരുന്നവരെ വെറും കൈയോടെ വിടാതെ കൊടുത്തു വിടുക. കാരണം ഈ ഷഷ്ഠി ദിവസം മുരുകൻ ഭിക്ഷ ഒരു ഭിക്ഷാടകനായിട്ടൊരു യാചകനായിട്ടൊക്കെ വീടുകളിൽ വരാൻ ഇടയുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അമ്മമാരെ അതിരാവിലെ കുളി കഴിഞ്ഞിട്ട് നല്ല വസ്ത്രങ്ങൾ ധരിക്കുക. നല്ല വസ്ത്രങ്ങൾ ധരിച്ച്, അതായത് മുഷിഞ്ഞതോ കീറിയതോ ആയ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രമിക്കുക. അലക്കി തേച്ച് നല്ല വസ്ത്രങ്ങൾ ഉടുത്ത് അതിരാവിലെ മക്കൾ ജോലിക്ക് പോകുന്നവർ കാണും, പഠിക്കാൻ പോകുന്നവർ കാണും. അവരെയൊക്കെ മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് വിടുക. അത് ഏറ്റവും ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മുഷിഞ്ഞതോ കീറിയതോ ആയ വസ്ത്രങ്ങൾ അന്നേ ദിവസം അമ്മമാർ ധരിക്കുവാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ സ്കന്ദഷഷ്ഠി ദിനത്തിൽ പിന്നെ മുരുക ഭഗവാനെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഓം അജം സ്പുവേ നമഃ, ഓം സ്കന്ദായ നമഃ എന്ന മന്ത്രങ്ങൾ കൊണ്ട് ഭഗവാനെ നമ്മൾ കഴിയുന്നത്ര തവണ സ്തുതിക്കുവാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ രാവിലെ ഉണർന്ന നല്ല വസ്ത്രം മുഷിഞ്ഞതോ ഒന്നും ധരിക്കാതെ മക്കളെ അനുഗ്രഹിക്കുക. കുളി കഴിഞ്ഞിട്ട് നിലവിളക്ക് കത്തിച്ച്, അത് രാവിലെയും വൈകുന്നേരവും നിലവിളക്ക്, അത് നെയ്വിളക്ക് കത്തിച്ച് ഭഗവാനെ ഭഗവാന്റെ ആ സാന്നിധ്യം നമ്മുടെ വീടുകളിലെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ രാവിലെയും വൈകിട്ടും വിളക്ക് തെളിയിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അന്നേ ദിവസം ഏറ്റവും ഉത്തമമായിട്ട് ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ ക്ഷേത്ര ദർശനമാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത ക്ഷേത്രത്തിലെല്ലാം തന്നെ ഉപദേവതാ പ്രതിഷ്ഠയായിട്ടൊക്കെ സുബ്രഹ്മണ്യനുണ്ടെങ്കിൽ അവിടെയൊക്കെ അന്ന് സ്കന്ദഷഷ്ഠിയുടെ പൂജകൾ നടക്കും. അത് നടക്കാതിരിക്കാൻ ചാൻസില്ല. കാരണം എല്ലാ ക്ഷേത്രങ്ങളിലും സ്കന്ദഷഷ്ഠി വ്രതത്തിൽ നിന്ന് പൂജകൾ കാണും. ആ പൂജകളിലെല്ലാം തന്നെ പങ്കെടുക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അന്നിനി നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വ്രതമെടുക്കാൻ സാധിച്ചില്ല, ക്ഷേത്രത്തിൽ പോകാം, വ്രതമെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ കുമാരസൂക്ത പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞൊരു പുഷ്പാഞ്ജലിയുണ്ട്. അത് നമ്മൾ ക്ഷേത്രത്തിൽ പറഞ്ഞ് കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അതുവരെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ക്ഷേത്രത്തിൽ വിളിച്ച് പറഞ്ഞ് അത് നമുക്ക് ചെയ്യിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് നമുക്ക് ഓം സ്കന്ദായ നമഃ എന്ന മനസ്സുരുകി പ്രാർത്ഥിക്കാം. അതുപോലെ ക്ഷേത്ര ദർശനത്തിന് ശേഷം നമ്മൾ വഴിപാടുകളൊക്കെ നടത്തി വീട്ടിൽ തിരിച്ചെത്തി വരുമ്പോൾ മക്കൾ സ്കൂളിൽ നിന്നൊക്കെ വന്ന ശേഷം വൈകിട്ട് നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം മക്കൾ നല്ല കുളിച്ച് ശുദ്ധിയായിട്ട് നല്ല വസ്ത്രങ്ങളും ധരിച്ച്, അതുപോലെ തന്നെ വീട്ടിലെ അമ്മമാരും അങ്ങനെ തന്നെ വൈകിട്ടും കുളിച്ച് ശുദ്ധിയായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഞാനീ പറഞ്ഞ പോലെ വരുന്ന പുഷ്പാഞ്ജലിയിൽ നിന്നും നല്ല ചന്ദന കുറി, ചന്ദനം ലഭിക്കുമല്ലോ, ആ ചന്ദനം മക്കൾക്ക് അണിയിച്ച് അനുഗ്രഹിക്കുക. അപ്പോൾ അമ്മ പാർവതി മക മകൻ സുബ്രഹ്മണ്യനെ അനുഗ്രഹിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത് ഓരോ മക്കളെയും അമ്മമാർ അനുഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വൈകിട്ട് മക്കൾക്ക് ഒരു നുള്ളു ഉപ്പെടുത്ത് അവരുടെ തലയ്ക്ക് ഉഴിഞ്ഞിട്ട് അത് വെള്ളത്തിൽ അലിയിച്ച് കളയുക. അത് ഒഴുകുന്ന വെള്ളത്തിലാണ്, അത് പൈപ്പ് വെള്ളത്തിലാണെങ്കിലും അലിയിച്ച് കളയുന്നത്. എല്ലാവിധ ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും മക്കളെ കാത്തിരക്ഷിക്കാനായിട്ട് ഭഗവാൻ അനുഗ്രഹമുണ്ടാകും. അതുപോലെ തന്നെ ഷഷ്ടി സ്തോത്രങ്ങളൊക്കെ വൈകിട്ട് പറ്റുന്ന രീതിയിലൊക്കെ ചൊല്ലി മക്കളുടെ ഐശ്വര്യത്തിനും ആയുരാരോഗ്യത്തിനും വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ഒരമ്മയുടെയും പ്രാർത്ഥനയും സുബ്രഹ്മണ്യ ഭഗവാൻ കൈവെടിയത്തില്ല. അതുകൊണ്ട് തന്നെ ഏവർക്കും skandashashdi ആശംസകൾ നേരുകയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയിൽ വരെ നന്ദി, നമസ്കാരം.